ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ലിറ്റർ വിരിക്കുമ്പോൾ, അതായത് നമുക്കൊരു ഫാമിൽ എത്ര ചാക്ക് ലിറ്റർ വേണം, അതായത് കാപ്പിത്തൊണ്ടോ അതല്ല മരപ്പൊടി അല്ലെങ്കിൽ ചിപ്പിളിത്തൊണ്ട് അതല്ലെങ്കിൽ ചകിരിച്ചോറ്, ഇതൊക്കെ എത്ര ചാക്കിടേണ്ടി വരുമെന്ന് പലപ്പോഴും പല ഫാമേഴ്സും ചോദിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കോമൺ ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു 2 ഇഞ്ച് കനത്തിലാണ് നമ്മൾ ലിറ്റർ വിരിക്കേണ്ടത്. അത് ചില ഫാമിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. 2 ഇഞ്ച് കനത്തിൽ ഇപ്പോൾ ഒരു 1000 കോഴിനെ വളർത്തുന്നൊരു ബാച്ചിൽ നമുക്കൊരു 12-14 ചാക്ക് കാപ്പിത്തൊണ്ടാണെങ്കിൽ ചിലപ്പോൾ ചില ഫാമിൽ അതിലൊന്നോ രണ്ടോ ചാക്ക് കുറവും കൂടുതലൊക്കെ വരും. കാരണം ആ ഒരു ഫാം കോൺക്രീറ്റ് ഒക്കെ ആണെങ്കിൽ കറക്റ്റ് നമുക്ക് ഇത്ര ചാക്ക് മതി എന്ന് പറയാൻ പറ്റും. ഇതിനകത്ത് കോമൺ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 2 ഇഞ്ച് കനത്തിൽ നിർബന്ധമായിട്ട് നമ്മൾ ലിറ്റർ വിരിക്കുക എന്നുള്ളതാണ്.
അങ്ങനെ നമ്മൾ 2 ഇഞ്ച് കനത്തിൽ വിരിക്കുകയും ഡെയിലി ഇളക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ കോഴികൾ ഇതേപോലെ നല്ല വൃത്തിയിലുണ്ടാവും. അതായത് ഇതേപോലെ വൃത്തിയിലുണ്ടാകുന്ന കാരണം വെച്ചാൽ ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കോഴികൾ അവിടെ ഇങ്ങനെ വിരിഞ്ഞിരുന്നോളും. കാരണം മറ്റേതാണെങ്കിൽ നമ്മൾ എവിടെയാണോ സോഫ്റ്റായി നിൽക്കുന്നത് അവിടെ മാത്രമേ കോഴികൾ ഇരിക്കത്തുള്ളൂ. അഴുക്കായി നിൽക്കുന്ന സ്ഥലത്ത് ഒരിക്കലും തന്നെ കോഴികൾ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല.
കാരണം ഈ ഒരു ലിറ്റർ എത്രത്തോളം വൃത്തിയിൽ സൂക്ഷിക്കുന്നുവോ അത്രത്തോളം ബെറ്റർ ആയിരിക്കും നമ്മൾ ആ ഒരു ബാച്ച് എന്നുള്ളത്. കാരണം ഈ ഒരു ലിറ്റർ വൃത്തിയിൽ സൂക്ഷിക്കുന്നതും ഇതിൻ്റെ വളർച്ചയും അതുപോലെ തന്നെ പ്രതിരോധശേഷി വർദ്ധിക്കുന്നതും അതുപോലെ തന്നെ രോഗങ്ങൾ തടയുന്നതൊക്കെ വളരെ പ്രാധാന്യമുള്ളൊരു കാര്യം. ലിറ്റർ നല്ല രീതിയിൽ തന്നെ വൃത്തിയിൽ സൂക്ഷിക്കുക, അതുപോലെ തന്നെ നല്ല ലിറ്റർ ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ കോമൺ ആയിട്ട് ഈ ഒരു കാര്യം നോക്കുക, നമ്മളൊരു 2 ഇഞ്ച് കനത്തിൽ ലിറ്റർ വിരിക്കുക.
അപ്പോൾ FMS അതിനായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ലിറ്റർ ഇപ്പോൾ കാപ്പിത്തൊണ്ട്, ചകിരിച്ചോറ്, അതുപോലെ തന്നെ ചിപ്പിളിത്തൊണ്ട് ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം ചില ഫാമേഴ്സൊക്കെ പനയുടെ കായിൽ നിന്ന് വരുന്ന ഒരു തൊണ്ടുണ്ട്, അതും ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. പേഴ്സണലി എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ മരത്തിൻ്റെ പൊടി, അതായത് മില്ലിൽ നിന്നും കിട്ടുന്ന മരത്തിൻ്റെ പൊടി മാക്സിമം അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം അതിൽ നിന്ന് വരുന്ന പല മരത്തിൻ്റെയും പൊടികൾ ചിലപ്പോൾ കോഴികൾക്ക് എന്താ പറയുക, അലർജി ഉണ്ടാക്കും.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ പ്രതിരോധശേഷി കൺട്രോൾ ചെയ്യുന്നത്, അതായത് കൂട്ടുന്നതിലൊക്കെ ലിറ്റർ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളത്. അത് ഞാൻ പറയാനുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ, ചില കേസുകളിൽ ചുമ വരാൻ, അതായത് കോഴികളിങ്ങനെ ചുമക്കാനൊക്കെ ഒരു കാരണം ലിറ്റർ ഡ്രൈ ആയി സൂക്ഷിക്കാത്തതാണ്. അതായത് ലിറ്റർ വെറ്റാവും, അപ്പോൾ അവിടെ കോക്സി പോലുള്ള അസുഖങ്ങൾ പെട്ടെന്ന് തന്നെ പടർന്നു പിടിക്കും. അപ്പോൾ ഇത് ചുമയിലൊക്കെ എത്തിക്കും. ഇതൊന്നും പല ഫാമേഴ്സും ചിലപ്പോൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഗ്രോത്തും അതുപോലെ തന്നെ നല്ല FCR നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഇന്നലെ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് ഫാമിൽ കർട്ടന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ക്ലിപ്പ് വെച്ചിട്ട് നമുക്ക് ഫാമിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം പറഞ്ഞിട്ട്, ആ ഒരു വീഡിയോ കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു വീഡിയോയുടെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞ ഈ തരത്തിലുള്ള ഒരു ക്ലിപ്പ് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. അത് കിട്ടുന്ന അഫിലിയേറ്റഡ് ലിങ്കാണ് വീഡിയോയുടെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് അഫിലിയേറ്റ് എന്ന് കാണുന്നത്. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ മേടിച്ച ഈ ക്വാളിറ്റിയുള്ള ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് അതിലൂടെ മേടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മേടിച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ഇതേപോലെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചതുപോലെ സെറ്റ് ചെയ്യുക. ആ വീഡിയോ കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ കമൻറ്റ് ബോക്സിലത് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. Thank you.